നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സിറിയ വഴിയുള്ള ആയുധങ്ങളുടെ സപ്ലൈ റൂട്ട് പൂർണ്ണമായും തകർന്നുവെന്ന് ഹിസ്ബുള്ളയുടെ തലവൻ നയീം കാസിം. ബഷർ അൽ അസദിന്റെ ഭരണം ഒരാഴ്ച മുൻപ് വിമത സഖ്യം പിടിച്ചെടുത്തതോടെ ലെബനൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളകൾ പൂർണ്ണമായി തകർന്നടിഞ്ഞുവെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ. സിറിയയിലൂടെയുള്ള തങ്ങളുടെ ആയുധ വിതരണ മാർഗം പൂർണ്ണമായി നഷ്ടപ്പെട്ടുവെന്നാണ് ഇപ്പോൾ നയീം കാസിം പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ബദൽ സംവിധാനങ്ങൾ തങ്ങൾ തേടുന്നുവെന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കി. തൊട്ടുപിന്നാലെ ജോർദാൻ കേന്ദ്രീകരിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ആയുധ കൈമാറ്റങ്ങൾ നടക്കാതിരിക്കാൻ ഇസ്രയേൽ ജോർദാനിലേക്ക് തിരിച്ചു. ഇസ്രയേൽ നയതന്ത്ര പ്രതിനിധി സംഘം ഇപ്പോൾ ജോർദാൻ അധികൃതരുമായി ഇക്കാര്യങ്ങളിൽ ചർച്ച തുടരുന്നു. സിറിയൻ അതിർത്തികൾ കേന്ദ്രീകരിച്ച് തങ്ങളുടെ ശക്തമായ നിരീക്ഷണമുണ്ടാകുമെന്നാണ് ഇസ്രയേൽ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. ഇന്നലെ നയീം കാസിം നടത്തിയ ടെലിവിഷൻ പ്രസംഗത്തിൽ അസദിന്റെ പേര് അദ്ദേഹം പരാമർശിച്ചില്ല. പുതിയ ശക്തികൾ സിറിയയിൽ സ്ഥിരത കൈവരിക്കുന്നതുവരെ ഗ്രൂപ്പിന് വ്യക്തമായ നിലപാടുകൾ എടുക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം തന്റെ പോരാളികളോട് പറഞ്ഞത്. എന്നാൽ ലെബനീസ് സിറിയൻ ജനതയ്ക്കും സർക്കാരുകൾക്കുമൊപ്പം തുടർന്നും പ്രവർത്തിക്കാൻ കഴിയുമെന്ന് തങ്ങൾ വിശ്വസിക്കുന്നുവെന്നാണ് നയീം കാസിം വ്യക്തമാക്കിയത്. ഈ ഘട്ടത്തിൽ സിറിയയിലൂടെയുള്ള സൈനിക വിതരണ പാത ഹിസ്ബുള്ളയ്ക്ക് പൂർണ്ണമായും നഷ്ടപ്പെട്ടു. എന്നാൽ ഈ നഷ്ടം ചെറുത്തുനിൽപ്പിന്റെ പ്രവർത്തനങ്ങളിലെ ഒരേട് മാത്രമാണ്. പുതിയ ഭരണകൂടം ശക്തിപ്പെടുമ്പോൾ ഈ റൂട്ടുകൾ സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തുമെന്ന് ഞങ്ങൾ കരുതുന്നു. അതല്ല എങ്കിൽ ഞങ്ങൾ മറ്റു വഴികൾ തേടുമെന്നാണ് നയീം കാസിം വ്യക്തമാക്കിയിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ രക്ഷാധികാരി എന്നും ഇറാൻ തന്നെ. ഇറാനിൽ നിന്ന് ആയുധങ്ങൾ ലെബനിലേക്ക് കൈമാറ്റം ചെയ്യാൻ സിറിയ വഴി ഒരു ലാൻഡ് റൂട്ട് നൽകി. ആയുധങ്ങളുമായി കടന്നുപോകുന്ന വാഹനവ്യൂഹങ്ങൾ ഈ പാതകൾ കേന്ദ്രീകരിച്ച് നിരന്തരം യാത്രകൾ തുടർന്നിരുന്നു. എന്നാൽ പിന്നീട് ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ഈ കൈമാറ്റ പാതകൾ ലക്ഷ്യമിട്ടിരുന്നു. 2013 മുതലാണ് ഹിസ്ബുള്ള സിറിയയിൽ ശക്തമായത്. ആ ഘട്ടത്തിൽ അസദിനെ അട്ടിമറിക്കാൻ ശ്രമിച്ച വിമതരെ ഇല്ലാതാക്കാൻ അതിശക്തമായി ഹിസ്ബുള്ള പോരാടി. ഇക്കഴിഞ്ഞയാഴ്ച വിമതർ ദമാസ്കസിനടുത്തെത്തിയപ്പോൾ തങ്ങളുടെ പോരാളികളെ അവിടെ നിന്ന് പിൻവലിച്ചിരുന്നുവെന്നാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ തലവൻ നയീം ഖാസിം പറയുന്നത്. വിമത സഖ്യവുമായി തങ്ങൾ ഒരു യുദ്ധത്തിന് ശ്രമിച്ചില്ല എന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ പുതിയ ഭരണകൂടം ഞങ്ങളോട് അനുകൂല സമീപനം സ്വീകരിക്കുമെന്ന പ്രതീക്ഷയാണുള്ളത്. സിറിയയുടെ പുതിയ ഭരണാധികാരികൾ അയൽ രാജ്യമായ ഇസ്രയേലിനെ അംഗീകരിക്കുകയോ അവരുമായുള്ള ബന്ധം സ്ഥാപിക്കുകയോ ചെയ്യരുത് എന്ന് നയീം ഖാസിം ആവശ്യപ്പെട്ടു. ഇപ്പോൾ അധികാരത്തിലേറുന്ന ഈ പുതിയ ശക്തി ഇസ്രയേലിനെ മുഖ്യശത്രുവായി പ്രഖ്യാപിക്കണം. അവരുമായുള്ള ബന്ധം ഒരിക്കലും ഒരു സാധാരണ നിലയിലാക്കില്ല പുതിയ ഭരണകൂടമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസം സിറിയയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങളെ HTS മേധാവി അൽ ജൊലാനി തള്ളിപ്പറഞ്ഞിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ പേര് പരാമർശിക്കാതെയാണ് എങ്ങും തൊടാതെയുള്ള അദ്ദേഹത്തിന്റെ വിമർശനങ്ങൾ. വിദേശ ശക്തികളുടെ ആക്രമണങ്ങൾ അതിരുകടന്നുവെന്നും ഇനി ഇത്തരം ആക്രമണങ്ങൾ തങ്ങളുടെ മണ്ണിലേക്ക് തിരിക്കരുതെന്നുമാണ് അൽ ജൊലാനി ആവശ്യപ്പെട്ടത്. വിദേശ ശക്തികൾ തങ്ങളുടെ മണ്ണിലേക്ക് ആക്രമണങ്ങൾ തുടർന്നിട്ടും ഞങ്ങൾ സംഘർഷത്തിന് ശ്രമിച്ചില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഇറാനികൾ സിറിയയിൽ നിന്ന് പോയിരിക്കുന്നു. സിറിയയിൽ വിദേശ ഇടപെടലുകൾക്ക് കൂടുതൽ ന്യായീകരണങ്ങളൊന്നുമില്ല എന്ന് അൽ ജൊലാനി ഇസ്രായേലിനെ ലക്ഷ്യം വെച്ച് വിശദീകരിച്ചു. വർഷങ്ങൾ നീണ്ട യുദ്ധങ്ങൾക്കും സംഘർഷങ്ങൾക്കും ഒടുവിലാണ് തളർന്നുപോയ സിറിയൻ സാഹചര്യം ഒരു പുതിയ സംവിധാനത്തിലേക്ക് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ സംഘടനകളിലേക്ക് ഞങ്ങൾ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. പുനർനിർമ്മാണത്തിനും സ്ഥിരതയ്ക്കുമാണ് ഇപ്പോൾ സിറിയ മുൻഗണന നൽകുന്നത്. കൂടുതൽ നാശത്തിലേക്ക് നയിക്കുന്ന സംഘർഷങ്ങളിലേക്ക് സിറിയയെ വലിച്ചിഴക്കരുത് എന്നാണ് അൽ ജൊലാനി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര സമൂഹം സിറിയയുടെ കാര്യത്തിൽ ഇടപെടണം. സിറിയൻ പരമാധികാരത്തെ ബഹുമാനിക്കണം. തെറ്റായ സൈനിക സാഹസങ്ങളിൽ നിന്ന് മാറി സുരക്ഷയും സ്ഥിരതയും ഉറപ്പാക്കാനുള്ള ഏകമാർഗം നയതന്ത്ര പരിഹാരമാണ് എന്ന് അദ്ദേഹം പറയുന്നു. രാജ്യത്തെ ഒരു ആക്രമണ വേദിയാക്കി മാറ്റിയത് ഇറാനിയൻ ഭരണകൂടമാണ്. ഇത് സിറിയൻ ജനതയ്ക്ക് കാര്യമായ അപകടമുണ്ടാക്കി. ഞങ്ങൾക്ക് സിറിയയിൽ ഇറാന്റെ സാന്നിധ്യം അവസാനിപ്പിക്കാൻ കഴിഞ്ഞു. പക്ഷെ ഞങ്ങൾ ഇറാനിയൻ ജനതയോട് യാതൊരുവിധ ശത്രുതയും പുലർത്തുന്നില്ല. ഞങ്ങളുടെ പ്രശ്നം നമ്മുടെ രാജ്യത്തെ ദ്രോഹിക്കുന്ന നയങ്ങൾ തന്നെയാണ്. ഒരു ഭീകര വിപ്ലവകാരിയിൽ നിന്ന് രാഷ്ട്രതന്ത്രജ്ഞനിലേക്കാണ് അൽ ജൊലാനി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. പരിഷ്കരണവും മാറ്റവും വരാനിരിക്കുന്ന സിറിയയെ കൂടുതൽ കരുത്തുറ്റതാക്കും എന്ന് ജൊലാനി പറയുന്നു. സിറിയൻ വിപ്ലവം വിജയിച്ചു, പക്ഷേ സിറിയയെ വിപ്ലവത്തിന്റെ മാനസികാവസ്ഥയിൽ നയിക്കരുത്. നിയമവും സ്ഥാപനങ്ങളും ആവശ്യമാണ്. വിപ്ലവത്തിൽ നിന്ന് മാനസികാവസ്ഥ മാറ്റണം. അടുത്ത ഘട്ടം നിർമ്മാണത്തിന്റെയും സ്ഥിരതയുടേതുമാണ്. അസദ് ഭരണകൂടം സിറിയയെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിയിടുകയും കൊള്ളയടിക്കുകയും ചെയ്തു. സിറിയയിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ സംരക്ഷിക്കുകയാണ് തന്റെ മുൻഗണനയും പ്രതിബദ്ധതയുമെന്ന് അദ്ദേഹം ഇന്നലെ വ്യക്തമാക്കി. അസദിനെതിരെ പോരാടിയ ക്രിസ്ത്യൻ ദ്രൂസ് സമുദായങ്ങളെ ചേർത്ത് പിടിക്കുമെന്നാണ് അൽ ജൊലാനി ഇന്നലെ പ്രഖ്യാപിച്ചത്. അൽ ജൊലാനിയുടെ വാക്കുകൾക്ക് ഇന്നലെ ഇസ്രയേൽ മറുപടി കൊടുത്തു. സിറിയയെ നിയന്ത്രിക്കാൻ ഒരുവിധത്തിലും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. സിറിയയിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ ഇസ്രയേൽ ഇടപെടില്ല എന്ന് IDF chief ഉറപ്പിച്ചു പറയുന്നു. സിറിയയിൽ നടക്കുന്ന കാര്യങ്ങളിൽ ഞങ്ങൾ ഇടപെടുന്നില്ല. സിറിയയെ നിയന്ത്രിക്കാൻ ഞങ്ങൾ ഒരുവിധത്തിലും ഉദ്ദേശിക്കുന്നില്ല. ഇസ്രായേലി പൗരന്മാരെ പ്രത്യേകിച്ച് ഗോലാൻ കുന്നുകളിൽ ബാഹ്യ ഭീഷണികളിൽ നിന്ന് IDF സംരക്ഷിക്കുക തുടരുക തന്നെ ചെയ്യുമെന്ന് ചീഫ് ഓഫ് സ്റ്റാഫ് പറയുന്നു. നയീം കാസിമിന്റെ വാക്കുകളിൽ നിന്ന് ഒരു കാര്യം നമുക്ക് സ്ഥിരീകരിക്കാം. കടുത്ത ഭീഷണിയാണ് ഇപ്പോൾ ഹിസ്ബുള്ള നേരിടുന്നത്. സിറിയൻ മണ്ണിൽ ഇനി അവർക്ക് നിലനിൽപ്പില്ല. മറുവശത്ത് നെതന്യാഹുവിന്റെ യുദ്ധതന്ത്രങ്ങൾ വിജയിച്ച് അദ്ദേഹത്തിന് മറ്റൊരു പരിവേഷം വരികയാണ് ഇപ്പോൾ ഇസ്രായേൽ മണ്ണിൽ. ഇസ്രായേലിന്റെ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ഇപ്പോൾ ജനങ്ങൾ കൂടുതൽ ആദരവ് കാട്ടിത്തുടങ്ങി.
ചരിത്രപരമായ ഒരു നിയോഗമാണ് അദ്ദേഹത്തിൽ അർപ്പിതമായതെന്നും അത് അദ്ദേഹം വിജയകരമായി പൂർത്തിയാക്കിയെന്നും ഇസ്രായേൽ മാധ്യമങ്ങൾ. 2015-ൽ ജെറുസലേം പോസ്റ്റിന് നൽകിയ ഒരു അഭിമുഖത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു, ഈ പ്രദേശം ഏറ്റവും പ്രക്ഷുബ്ധമായ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ അധികാരത്തിലേറുന്നത്. യഹൂദ രാഷ്ട്രത്തെയും യഹൂദ ജനതയെയും കൂടുതൽ സുരക്ഷിതമാക്കുമെന്ന് അന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. പിന്നീട് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓരോ നീക്കവും തന്ത്രപരമായി ഇസ്രയേലിനെ കൂടുതൽ സുരക്ഷിതമാക്കുന്ന തലത്തിലേക്ക്. ഇറാൻ ആണവ പദ്ധതിക്കെതിരെ അന്താരാഷ്ട്ര എതിർപ്പ് അണിനിരത്തുന്നതിന് കൃത്യമായ പദ്ധതിയൊരുക്കി ബെഞ്ചമിൻ നെതന്യാഹു. ഒപ്പം ഇറാൻ പ്രോക്സികളെ ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടാൻ ഇസ്രയേൽ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞു. ഒക്ടോബർ 7, 2023 ഭീകരാക്രമണം കൃത്യമായി ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ നെതന്യാഹു വിജയിച്ചു. പിന്നീട് ഹമാസിനെതിരെയുള്ള യുദ്ധത്തിൽ ലോക മനസ്സാക്ഷിയെ, വികാരത്തെ ഒപ്പം നിർത്താനും ഇസ്രായേൽ ജനതയെ കൊണ്ട് നെതന്യാഹു അതിനുള്ള ശ്രമങ്ങൾ തുടർന്നു. ഇസ്രയേലും ലോകമെമ്പാടുമുള്ള ജൂതന്മാരും തമ്മിലുള്ള ബന്ധം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കാലഘട്ടത്തിലാണ് ഏറ്റവും ദൃഢമായത്. ഒരു ജൂതവികാരം ലോകത്തിലേക്ക് പടർത്തിവിടാൻ കൃത്യമായി നെതന്യാഹു ശ്രമിച്ചു. അതിൽ അദ്ദേഹം വിജയിച്ചു. ജൂതരാഷ്ട്രത്തിന്റെയും ജൂത ജനതയുടെയും ഭാവി സുരക്ഷിതമാക്കാനുള്ള ഒരു പവിത്രമായ ഉത്തരവാദിത്തമാണ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് അദ്ദേഹം തന്റെ അഭിമുഖങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. 2023 ഒക്ടോബറിൽ ഗാസ മുനമ്പിൽ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ അദ്ദേഹം യുദ്ധതന്ത്രങ്ങൾ മെനഞ്ഞു. അദ്ദേഹത്തിന്റെ ലക്ഷ്യം വ്യക്തമായിരുന്നു. ആക്രമണത്തിലൂടെ ഇസ്രയേലിനെ സുരക്ഷിതമാക്കുക എന്ന യുദ്ധനയം തന്നെയാണ് നെതന്യാഹു സ്വീകരിച്ചത്. ഒടുവിൽ ഹിസ്ബുള്ള നിലംപൊത്തുമ്പോൾ, ഇറാൻ പ്രോക്സികൾ തകർന്നടിയുമ്പോൾ അത് നെതന്യാഹുവിന്റെ കൃത്യമായ രാഷ്ട്രീയ നേട്ടം തന്നെയാണ്. ഇസ്രായേൽ ജനതയ്ക്ക് അവരുടെ നിലനിൽപ്പ് സാധ്യമാക്കണം. അടുത്ത സഹസ്രാബ്ദത്തെ അതിജീവിക്കാൻ അവർക്ക് കഴിയണം. അതുകൊണ്ട് തന്നെ കൂടുതൽ ശ്രദ്ധയോടെ പ്രവർത്തിക്കേണ്ട കാലഘട്ടമാണിത് എന്ന് നെതന്യാഹു സ്വന്തം ജനതയോട് പറഞ്ഞിരുന്നു. യഹൂദ ജനതയുടെ നിലനിൽപ്പിന് ഒരു കാലം തന്നെ ഓർമ്മിക്കുമെന്നാണ് നെതന്യാഹു അവകാശപ്പെട്ടത്. യഹൂദ ജനതയെ സംബന്ധിച്ചിടത്തോളം 20-ാം നൂറ്റാണ്ടിന്റെ ചരിത്രം ഇങ്ങനെ സംഗ്രഹിക്കാം. ആദ്യ പകുതിയിൽ ഒരു യഹൂദ രാഷ്ട്രം ഉണ്ടായിരുന്നില്ലെങ്കിൽ നൂറ്റാണ്ടിൽ ഹോളോകോസ്റ്റ് ഉണ്ടാകുമായിരുന്നില്ല. ഹോളോകോസ്റ്റിന് ശേഷം ഒരു യഹൂദ രാഷ്ട്രം ഇല്ലായിരുന്നുവെങ്കിൽ യഹൂദരുടെ ഭാവിയും ഉണ്ടാകുമായിരുന്നില്ല. ഇസ്രായേൽ രാഷ്ട്രം മോചനത്തിനു വേണ്ടിയുള്ള സഹസ്രാബ്ദ യഹൂദ പ്രതീക്ഷകളുടെ ശേഖരം മാത്രമല്ല, യഹൂദരുടെ നിലനിൽപ്പ് ഉറപ്പാക്കുന്നതിനുള്ള ഒരു പ്രായോഗിക ഉപകരണമാണ്. അതുകൊണ്ട് ഇസ്രയേൽ നമുക്ക് വെറുമൊരു രാഷ്ട്രം മാത്രമല്ല എന്നും ഇസ്രയേലിനെ സുരക്ഷിതമായി നിലനിർത്തുക എന്ന തന്റെ ദൗത്യത്തിനാണ് നെതന്യാഹു കൂടുതൽ പ്രാധാന്യം കൊടുത്തത്.
ഒരു വശത്ത് ഇപ്പോൾ നയീം ഖാസിം നിലവിളിക്കുന്നു, ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ ലഭിക്കുന്നില്ല, തങ്ങളുടെ സപ്ലൈ റൂട്ടുകൾ പൂർണ്ണമായി തകർന്നടിഞ്ഞുവെന്ന്. എന്നാൽ മറുവശത്ത് എല്ലാറ്റിനും മേലെ വിജയം അവകാശപ്പെട്ട് നിൽക്കുന്ന നെതന്യാഹുവിന്റെ ചിത്രം. ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം വീണ്ടും ഒരു യുദ്ധവുമായി ഇസ്രയേൽ ഇറങ്ങുമ്പോൾ ഇസ്രയേൽ ജനതയ്ക്ക് തികഞ്ഞ ആത്മവിശ്വാസക്കുറവുണ്ടായിരുന്നു. മിക്ക ലോകരാജ്യങ്ങളും ഇസ്രയേലിനെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു. അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ശക്തമായ സമ്മർദ്ദങ്ങൾ. എല്ലാറ്റിനെയും അതിജീവിച്ച് നെതന്യാഹു പൊരുതി. ഇറാന്റെ ഏതെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങളെ, അവരുടെ ആണവ പദ്ധതികളെ തകിടം മറിക്കാൻ കൃത്യമായ ചാരപ്പണിയൊരുക്കി, പല കുതന്ത്രങ്ങളുമൊരുക്കി ഇസ്രയേൽ കാത്തിരുന്നു. നെതന്യാഹു സംഘർഷം കൈകാര്യം ചെയ്ത രീതിയും യുദ്ധം നയിച്ച രീതികളുമൊക്കെ ലോകത്തിൽ വലിയ ചർച്ചകളായി. കഴിഞ്ഞ ഒക്ടോബർ 7 മുതൽ നെതന്യാഹു ഇസ്രയേലിനെ ഫലപ്രദമായി നയിച്ചുവെന്നാണ് ഇപ്പോൾ ആ ജനത കരുതുന്നത്. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഒക്കെ നേതൃഘടന ഇസ്രയേൽ ഇല്ലാതാക്കി. ഇരു സംഘടനകളെയും ഇസ്രയേലിനെ വീണ്ടും ഉപദ്രവിക്കാൻ ശക്തിയില്ലാത്തവരാക്കി തീർത്തു. ഒപ്പം ഇറാനെ ഏറെ ദുർബലപ്പെടുത്തി. ചില അറബ് രാഷ്ട്രങ്ങളുമായുള്ള ഇസ്രായേലിന്റെ ബന്ധം സാധാരണ നിലയിലാക്കിക്കൊണ്ടായിരുന്നു ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നെതന്യാഹു തുടക്കമിട്ടത്. സൗദിയും UAEയുമായി ഉഭയകക്ഷി കരാറുകൾ ഒപ്പിട്ടുകൊണ്ട് ആദ്യം ലോകത്തെ ഞെട്ടിച്ചു. ഇസ്രായേലിന്റെ ഏറ്റവും ശക്തനായ ശത്രു ഈജിപ്തുമായി ബിഗിൻ സമാധാന കരാറിൽ ഒപ്പുവെച്ചു. ഇസ്രായേലിന്റെ പരമാധികാരം ഗോലാൻ കുന്നുകളിലേക്ക് വ്യാപിപ്പിച്ച നെതന്യാഹു ഒടുവിൽ മൗണ്ട് ഹെർമോൺ അടക്കം തങ്ങളുടെ നിയന്ത്രണത്തിലാക്കി. ഇസ്രായേലിന്റെ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന നെതന്യാഹു മറ്റൊരു ബഹുമതി കൂടി ഇപ്പോൾ നേടിയിരിക്കുന്നു. രാജ്യത്തെ ഏറ്റവും സുരക്ഷയുള്ള ഒരു രാഷ്ട്രമാക്കി മാറ്റിയ ഭരണ യുദ്ധതന്ത്രജ്ഞൻ. അതെ, നെതന്യാഹുവിന്റെ വിജയം ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും പരാജയത്തിന്റെ കഥ കൂടിയാണ്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.